ഞാൻ കലാ ഫീൽഡ് ഒരു മുപ്പത്തിമൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു സിനിമയിലും പാട്ട് എഴുതിയിട്ടുണ്ട്. പ്രമുഖൻ എന്ന മലയാള കലാഭവൻ മണിയുടെ പടത്തിൽ പാട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
ഒരു
പാട്ടെഴുത്താണ് ചെയ്തത്.
എഴുത്ത് എഴുത്താണ് സംഗീതം, അത്യാവശ്യം ആലാപനം.
ഉം. ഇതിപ്പോ ഏഹ്, ചേട്ടന് എങ്ങനെ എഴുതിയതാ?
ഇത് എന്താ പറയുക, മനുഷ്യരുടെ കൂട്ടത്തിൽ സർവ്വസമ്പന്നരായ ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറെന്ന് ഞാനടക്കമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള സ്നേഹം, അതല്ലെങ്കിൽ പ്രാർത്ഥന, അത് നമുക്ക് പ്രകടിപ്പിക്കാൻ പാട്ടോടെ മാത്രമേ സാധിക്കുകയുള്ളൂ, ഒരു കലാകാരൻ തന്നെ.
ഉം.
അങ്ങനെ അത് നമ്മൾ എഴുതുകയും പാടുകയും ചെയ്തു. ഇവിടെ നമ്മൾ സാറിൻ്റെ ഭാര്യ വൈഫിനെ അവിടെ കൊണ്ടുവന്ന് പാടി കേൾപ്പിച്ചു.
ഉം.
അവർക്ക് അവർ എന്താ പറയുക, ഇന്നലെ എട്ടാ ഇന്നലെ എട്ടാം ദിവസമാണ്. എട്ടാം ദിവസമായി എന്നല്ല, അവർ ശരിക്കും പാട്ട് കേട്ടത് കൊണ്ടും അതിൻ്റെ വീഡിയോസ് കണ്ടത് കൊണ്ടും പൊട്ടിക്കരഞ്ഞു പൊട്ടിക്കരഞ്ഞ് എന്താ പറയുക, ഞങ്ങളെ ചേർത്ത് പിടിച്ച് എന്നെ ചേർത്ത് പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഈ പാട്ട് ഞാൻ കേട്ടാൽ പോരാ, കുഞ്ഞുഞ്ഞിൻ്റെ അതേ മനസ്സാണ് എനിക്കും, കുഞ്ഞുഞ്ഞിനെ പോലെ അലയാനൊന്നും എനിക്ക് വയ്യ, പക്ഷെ കുഞ്ഞുഞ്ഞിൻ്റെ ഈ പാട്ട് ലോകം അറിയണം എന്ന് അമ്മച്ചി പറഞ്ഞു.
ഉം.
അത് വല്ലാതെ സന്തോഷമാണ്.
ഉം. അദ്ദേഹവുമായിട്ട് നേരത്തെ പരിചയം അങ്ങനെ വല്ലതും ഉണ്ടോ?
നേരത്തെ ഒരു തവണ കണ്ടിരുന്നു, ജസ്റ്റ് ഒന്ന് ചേർന്ന് നിന്ന് ഫോട്ടോ സെൽഫി എടുത്തു എന്നല്ലാതെ മറ്റു പരിചയമൊന്നും.
ഉം. നേരത്തെ ഒരു അടുപ്പമുണ്ടോ അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം കണ്ടിട്ട്?
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടപ്പോൾ നൂറ് ശതമാനം എളുപ്പം തന്നെയാണ്.
നേരത്തെയും ഉണ്ടോ അങ്ങനെ ഒരു ഇത്? അതോ?
അതെ, വർഷങ്ങളായിട്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പാട്ട് എഴുതണമെന്നൊക്കെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ പലരെ കുറിച്ച് പാട്ട് എഴുതുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പാട്ട് എഴുതണമെന്ന് ജീവിച്ച് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പാട്ട് എഴുതണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മോട് വിട പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു പാട്ട് എഴുതാൻ അവസരം.
ഈ ഏഹ്, ഇന്നിപ്പോ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വന്നതാണോ അതോ?
അതെ, ഞങ്ങൾ ഇന്നലെ ഇന്നലെ തന്നെ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഈ ചടങ്ങ് കൂടെ അവസാനം കണ്ട് അവസാനിച്ച് പോകാമെന്ന് കരുതി നിന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഉസ്താദിൻ്റെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നതാണ് നാദാപുരം.
ആ, നാദാപുരത്താണ് അല്ലേ? ആ.
മാതാപിതാക്കളെ കുഞ്ഞിനെ മാനവ സ്നേഹത്തിൻ കാതലേ, മണ്ണിതിൽ കണ്ണീർ പ്രവാഹമേ, മണ്ണും മനുഷ്യരും തേങ്ങവേ, ഇഷ്ടജനത്തിനു വേണ്ടി മാത്രം ജീവിച്ചുള്ള ചാണ്ടി.
സ്നേഹദൂതരാണ് ഉമ്മൻ ചാണ്ടി, മനുഷ്യനായി പാരിൽ ഏറെ കാലം ജീവിച്ചുള്ള ചാണ്ടി, നിത്യ ഓർമ്മയായി ഉമ്മൻ ചാണ്ടി. മാതാപിതാക്കളെ കുഞ്ഞുഞ്ഞേ, മാനവ സ്നേഹത്തിൻ കാതലേ, മണ്ണിതിൽ കണ്ണീർ പ്രവാഹമേ, മണ്ണും മനുഷ്യരും തേങ്ങവേ. കേരളത്തിൽ അത്ഭുത കാഴ്ച വിതച്ചു, കേളി കേട്ട നിലയിൽ മണ്ണിൽ ചലിച്ചു, പൊരിവെയിലിൽ സ്നേഹത്തണലായി, ഉയിരായി ഉലകിൽ ശാന്തമായി, രാഷ്ട്രീയത്തിനതീതമായി, നീതിയിലെന്നും മുന്നേറി, ജാതി മത ചിന്തയിൽ അലയാതെ ജീവിതം കൊണ്ടനുഭവ കഥയെഴുതി, ശാന്തിയിൽ ശാശ്വത പരിഹാരി, സർവജനത്തിൻ കുഞ്ഞൂഞ്ഞി, ആചാരങ്ങളിൽ വിശ്വാസി, അനുഷ്ഠാനങ്ങളിൽ ആശ്വാസി, മണ്ണിതിൽ അങ്ങെന്നും താരമേ, ശോഭിതമായ പ്രകാശമേ, സ്മരണയിൽ അങ്ങ് വസിക്കുമേ, മൗനമിൽ പ്രാർത്ഥന നാൾക്കുമേ, ഇഷ്ടജനത്തിനു വേണ്ടി മാത്രം ജീവിച്ചുള്ള ചാണ്ടി, സ്നേഹദൂതരാണ് ഉമ്മൻ ചാണ്ടി, മനുഷ്യനായി പാരിൽ ഏറെ കാലം ജീവിച്ചൊരു ചാണ്ടി, നിത്യ ഓർമ്മയായി ഉമ്മൻ ചാണ്ടി.
എവിടുന്നാ വരുന്നത്?
കാലിക്കറ്റ് നാദാപുരം.
ഇങ്ങനൊരു പാട്ട് എഴുതാനുണ്ടായ കാരണം?
പാട്ട് എഴുതാനുള്ള കാരണം പൂർണ്ണമായിട്ട് അദ്ദേഹത്തോടുള്ള സ്നേഹം തന്നെ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന സ്നേഹം തന്നെയാണ് അദ്ദേഹത്തോടുള്ള പാട്ട് എഴുതാനുള്ള കാരണം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പത്തൊമ്പത് വയസ്സിനിടയിൽ പലരും മരണപ്പെട്ടു, ഒരുപാട് വ്യക്തിത്വങ്ങൾ മരണപ്പെട്ടു. പക്ഷേ ഇത്രയധികം നൊമ്പരപ്പെടുത്തിയ, അല്ലെങ്കിൽ ആളുകളെ ഇത്രയധികം സങ്കടപ്പെടുത്തിയ, ആളുകൾ ജനസാഗരമായി തടിച്ചുകൂടിയ ഒരു മരണം എൻ്റെ ജീവിതത്തിൽ കേരളത്തിലൂടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒന്നല്ല ഒരായിരം പാട്ട് എഴുതിയാലും മതിയാവില്ല എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. മാത്രമല്ല, ജാതി മത ചിന്തകൾ ചിന്തകൾക്ക് അതീതമായി ഇന്നിവിടെ ഞാൻ നിങ്ങളൊക്കെ ഉള്ളത് പുതുപ്പള്ളിയിലാണ്. പുതുപ്പള്ളിയിലെ നല്ലവരായ ക്രൈസ്തവരുടെ മഹനീയമായ പള്ളിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വരുന്ന ആളുകൾ ആരൊക്കെയാണ്? ഏതൊക്കെ മതസ്ഥരാണ്, ഏതൊക്കെ ജാതി, ഏതൊക്കെ മതം, വ്യത്യസ്തരായ ആളുകൾ വന്ന് വ്യത്യസ്ത ചിന്തകളോടെ വ്യത്യസ്ത കാഴ്ചപ്പാടോടെ. അപ്പോൾ അതൊക്കെ ഈ ഒരു മഹ മഹത് വ്യക്തിയുടെ സ്നേഹസമ്പന്ന പ്രകടനം തന്നെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഞാൻ തന്നെ മറ്റൊരു പാട്ട് എഴുതിയിരുന്നു, പക്ഷേ അത് ഇത് ഞാൻ ഓർക്കുന്നില്ല. രക്ഷയായി ഇനി ആ ഇനിയാര് മണ്ണിലെന്ന ചിന്തയാ, അങ്ങനെ ഒരു പാട്ട് കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്. അത് വേറെ ആളാണ് പാടിയത്.
എങ്ങനെയായിരുന്നു?
പേര് ഫസൽ നാദാപുരം. ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് കലാഫീൽഡിലുള്ള ആളാണ്. മലയാള സിനിമയിൽ ഒരു പാട്ട് എഴുതിയിരുന്നു, പ്രമുഖൻ എന്ന സിനിമയിൽ ഒരു പാട്ട് എഴുതിയിരുന്നു. രണ്ടായിരത്തി പതിനാറില് ദുബായ് വിമാന ദുരന്തം ഉണ്ടായ സമയത്ത് റാസൽ ഖൈമ മരണപ്പെട്ട ജാസിം ഇസാൽ ബലൂഷ് എന്നൊരു അറബി മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു പാട്ട് എഴുതിയിട്ട് ദുബായ് സർക്കാരിൻ്റെ അംഗീകാരം നൽകിയ ഒരു കലാകാരനാണ്.